ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മീൻ കിട്ടുമ്പോൾ ഇല്ലേ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണേ. ഇത് നമ്മുടെ അയിലയാണേ, നല്ല തേങ്ങ അരച്ച. ശരിക്കും പറയാമല്ലോ, ഞാൻ നല്ലതാന്ന് പറയാനൊന്നും പറഞ്ഞില്ല കേട്ടോ, നല്ലതായതുകൊണ്ട് പറഞ്ഞതാ. പക്ഷേ അഭിനയിക്കാൻ നന്നായിട്ട് അറിയില്ലെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന അയിലയാണ്. അയില നല്ല പച്ച അയിലയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അയില വൃത്തിയാക്കുവാണേ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അയില വൃത്തിയാക്കുമ്പോൾ ഒരു അയില ചാടിപ്പോകുന്ന കാണാം, കണ്ടോ? അപ്പം നല്ല വൃത്തിയാക്കി നമ്മൾ ഞങ്ങൾ ഉപ്പൊക്കെ തേച്ചാണ് കഴുകുന്നത്. നിങ്ങളെങ്ങനെയാണ് മീൻ കഴുകുന്നത്? Comment below. ആര് കമൻറ്റ് ചെയ്യാൻ? ഒന്നോ രണ്ടോ മൂന്നോ കമൻറ്റുകൾ കാണും. എൻ്റെ ഒന്നിലെ എൻ്റെ വീട്ടുകാരുടെ കമൻറ്റ്. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തു. തല നിർത്തി എടുത്തിരിക്കുവാണേ, കാരണം നല്ല ടേസ്റ്റ് അയിലയുടെ തല. അതുകൊണ്ടാണ്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ വീട്ടിലങ്ങനെ ചെയ്യാറുണ്ട്.
അതിനുശേഷം നമുക്കെങ്ങനെ അരപ്പുണ്ടാക്കുന്നതെന്ന് നോക്കാം.
അങ്ങനെ അയില നല്ല വൃത്തിയാക്കി എടുത്തു.
ഓക്കെ, അപ്പം മിക്സിയുടെ ജാറെടുക്കുക.
ആവശ്യത്തിന് തേങ്ങ എടുക്കുക. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ പകുതിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി അത്യാവശ്യമുണ്ട്, കാരണം തേങ്ങ അരച്ച് വെക്കുന്ന കറിയല്ലേ, അത്യാവശ്യത്തിന് മീനും ഉണ്ടല്ലോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ഏകദേശം ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് അരപ്പ് ഏറെ ഉണ്ട്, മീനും ഏറെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചേർത്തിരിക്കുന്നത്. ഒരുപാട് എരിവുള്ളതല്ലേ, ഇത് കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ അത്രയും വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഒരു പിടി കറിവേപ്പിലയും കുറച്ച് സവോളയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അരച്ച് നല്ല പേസ്റ്റാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ നല്ല പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് ചട്ടി വെച്ച് ജസ്റ്റ് നമ്മൾ താളിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. ചട്ടി വെക്കുക. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ഈ നമ്മളെടുത്ത അരപ്പും അത് കഴുകി നല്ല വൃത്തി ആ ജാറില്ലേ അതിനകത്തുള്ളതും കൂടെ കഴുകിയെടുത്ത് ആവശ്യത്തിന് നമുക്ക് വെള്ളം എന്നുള്ള രീതിയിൽ വെക്കുക. അതിനകത്ത് കുറച്ച് ഉപ്പും, നമ്മൾ ഇന്ന് തന്നെ ഇപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാകുന്നതുകൊണ്ടാണ് ഡയറക്റ്റ് പുളിയും നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പുളി ഇറങ്ങത്തുള്ളൂ. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ നമ്മൾ ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീനിടുന്നത്. അപ്പം തന്നെ ഏകദേശം നല്ലൊരു സ്മെല്ലൊക്കെ ആ അരപ്പിന് വന്നിട്ടുണ്ടാവും. പിന്നെ നല്ല ഉപ്പും പുളിയും ഇറങ്ങിയിട്ടുണ്ടാവും. അതിന് ശേഷമാണ് നമ്മൾ മീൻ അതിനകത്ത് ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മീൻ ഏറെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും തേങ്ങായും അരപ്പും ഒക്കെ കൂടുതലാക്കി എടുത്തത്. എന്നിട്ട് അതെടുത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് ഒന്ന് സെറ്റാക്കുക. ഒന്ന് വെള്ളം ഒന്ന് ഇച്ചിരി മേളിൽ നിൽക്കണമല്ലോ. അതിന് ശേഷം മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം അത് അവിടെ ഇരുന്ന് വേവും. അപ്പോഴത്തേക്ക് നമ്മൾ അത് വേ പെട്ടെന്ന് തന്നെ മീനൊക്കെ വെച്ചാൽ വെന്ത് പെട്ടെന്ന് ഉടയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടൊരു പാൻ വെച്ച് അതിനകത്ത് ഇച്ചിരി നമ്മുടെ ഉലുവ ഇട്ടു. അതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന, അതായത് നമ്മൾ കറിയാക്കിയിരിക്കുന്നതിനകത്തോട്ട് വെന്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഒഴിച്ച് വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. ഒരു ഒരു ഇച്ചിരി സമയം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെക്കുമ്പോൾ എന്താ, അപ്പോൾ അടച്ച് വെക്കുമ്പോഴാണ് ഈ എണ്ണയുടെയും നമ്മുടെ ചെറിയുള്ളിയുടെയൊക്കെ സ്മെല്ല് അതിനകത്ത് നന്നായിട്ട് സ്പ്രെഡായിട്ട് നല്ല സ്മെല്ലാണ്. പിന്നെ നമ്മൾ തുറക്കുമ്പോൾ പിന്നെ അതിനകത്തെല്ലാം അത് പിടിക്കുകയും ചെയ്യും. Thank you for watching. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.